നമ്മളിപ്പോൾ ബൂസാൻ്റെ നമ്മുടെ ബുസാൻ സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഷോപ്പിംഗ് സ്ട്രീറ്റുകൾ, അതുപോലെ തന്നെ ബുസാൻ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു അടിപൊളി സിറ്റി തന്നെയാണ് ബുസാൻ, ഒരു സംശയവുമില്ല. പോർട്ടും അതുപോലെ തന്നെ മറീനയും ഒരുപാട് പാലങ്ങളും ഇതൊക്കെ ആയിട്ട് ഒരുപാട് അടിപൊളി വലുപ്പമുള്ളൊരു സിറ്റി തന്നെയാണ്. വലിയൊരു അഡ്വർടൈസ്മെൻറ്റ് ഡിസ്പ്ലേ നോക്കുക, എന്തൊരു എന്തൊരു ക്ലിയർ ആണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ സിറ്റി ബസ്സുകളൊക്കെയാണ്, ഇലക്ട്രിക് ബസ്സുകളൊക്കെയാണ് പോകുന്നത്. അധിക ബസ്സുകളും ഹൊണ്ടയുടെയും അതുപോലെ തന്നെ കിയയുടെയാണ് അധിക ബസ്സുകളുള്ളത്. വലിയൊരു മാർക്കറ്റാണ്. ഇവിടെ കിട്ടാത്ത സംഭവങ്ങളൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു മാർക്കറ്റാണ്. ഫുൾ ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസ് ഇവരുടെ മെയിൻ ആഹാരമാണെന്ന് തോന്നുന്നു ഫിഷിൽ. എല്ലാ ഷോപ്പിലും ഒക്ടോപ്പസുകൾ തന്നെയാണ്. ഫുഡ് ഐറ്റംസ് ആണ്. നൈസ്. ആ കാഷ്രി വെറൈറ്റി ഐറ്റംസ്. ഇവിടെ B I F F എന്ന് എഴുതി വെച്ചത് കാണാം. ഇതാണ് B I F F square എന്ന് പറയുന്ന ബുസാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നിരിക്കുന്ന സ്ഥലമാണിത്. നാനൂറ്റി ഇരുപത്തെട്ട് മീറ്റർ ലോങ് ആണ് ഈ ഒരു സ്ക്വയർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റിൽ ആണ് ഈ ഒരു ഏരിയനെ B I F F square എന്ന പേരിൽ നാമകരണം ചെയ്തത്. കൊറിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണിത്. പ്രത്യേകിച്ച് ബൂസാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡി സ്ട്രീറ്റാണിത്. ഇവിടെ ഒരുപാട് അതായത് ടി വി ടി വി ചാനലുകളും സിനിമകളും ഒക്കെ ഏറ്റവും കൂടുതലായിട്ട് കവർ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അത്രയും തിരക്കുമാണ് ഇവിടെ. ഒരാളുടെ തലയിൽ കിടന്ന് പങ്ക തിരിയുന്ന കാണാം നമുക്ക്. അതുപോലെ സെലിബ്രിറ്റികളൊക്കെ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. സിനിമ സ്റ്റാറുകളും മറ്റ് മ്യൂസിക് ഷോയിലെ സ്റ്റാറുകളും ഒക്കെ സ്ഥിരമായി സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇതാണ് കൊറിയൻ സ്വീറ്റ് പാൻ കേക്ക് എന്ന് പറയുന്നത്. വളരെ കൊറിയയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാൻ കേക്കാണ്. നല്ലൊരു ബിസിനസ് ഏരിയ ആണ് ഈ ഒരു ഭാഗം. എനിക്ക് അടിപൊളിയായിട്ടുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. ഇവിടുത്തെ നൈറ്റ് ലൈഫൊക്കെ അടിപൊളിയായിരിക്കും. അങ്ങോട്ട് വലിയൊരു സ്ട്രീറ്റ് ഉണ്ട്.
നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രതിമയുണ്ട് ഇവിടെ. ഷോപ്പിങ്ങിനൊക്കെ പ്രതിനിധാനം ചെയ്യുന്നൊരു സംഭവമാണ്. Premium adult shop, adult shop ഉണ്ട് ഇവിടെ. അങ്ങനെ ഇവിടെ ലഭിക്കാത്തതൊന്നുമില്ല. അഡൾട്ട് ഷോപ്പുകളടക്കം എല്ലാവിധ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട് ഇവിടെ ഫുഡായിട്ട് കഴിക്കാൻ. ഈ തെരുവ് വീഥികളുടെയൊക്കെ ഒരു പ്രത്യേകത നമ്മൾ ഹോളിവുഡിൽ കണ്ട പോലെ തന്നെ ഓരോരോ ഫിലിം സ്റ്റാർസിൻ്റെ കാലടിയാളങ്ങളൊക്കെ ഇവിടെ പതിച്ചിട്ടുണ്ട്. ഒരു സ്ട്രീറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫിലിം സ്ട്രീറ്റാണ് ഇത്. അതുകൊണ്ട് തന്നെ ഓരോരോ നമ്മൾ ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെയൊക്കെ കാലടിയൊക്കെ അവിടെ പതിച്ചിട്ടുണ്ട്. നമ്മൾ സെയിം ഹോളിവുഡിലൊക്കെ കണ്ട പോലെ തന്നെയാണ് ഇവിടെയുള്ളത്. മൂവീസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റൊരു സ്റ്റാറിൻ്റെ ഇതാണ്, ലീ ജെയ് യങ്ങിൻ്റെയാണ്. ഇവിടുത്തെ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ആണ് ശരിക്കും ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റ്. ഈ സ്ട്രീറ്റ് പോയിട്ട് ചെല്ലുന്നത് ബി എഫ് എഫ് ഐ ജംഗ്ഷനിലാണ്. ബുസാൻ ഫിലിം ഫെസ്റ്റിവൽ ഇവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ തെരുവിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിലിമുമായി ബന്ധപ്പെട്ടൊരു തെരുവായതുകൊണ്ട് തന്നെ ഭയങ്കര രസമുണ്ട് ഇതിലെ നടക്കാൻ. ഫുള്ള് കച്ചവടങ്ങൾ തന്നെയാണ് ഇവിടെ. ഓ, സ്ട്രോബെറിയൊക്കെ കണ്ടാൽ എന്താ ഭംഗി. വിവിധ ടൈപ്പ് മീറ്റുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. ബി ഐ എഫ് എഫ് ജംഗ്ഷനിൽ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ എങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഫിലിം മേഖലയിലുള്ള വിവിധമായിട്ടുള്ള ആളുകളുടെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൈയൊക്കെ പതിച്ചിട്ടുണ്ട് പലരുടെയും. ബുസാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സ്ട്രീറ്റ് മൊത്തത്തിൽ ആ ഒരു രീതിയിലാണ്. ഇത് മൊത്തം ഒരു ഫുഡ് സ്ട്രീറ്റാണ്.
തീർച്ചയായും വരേണ്ട ഒരു ഏരിയ തന്നെയാണിത്. അവിടെ ഫ്രൂട്ട്സിൻ്റെ സ്റ്റിക്കുകളുണ്ട്. ഞാൻ ഇന്നലെ വാങ്ങി കഴിച്ചായിരുന്നു japan ഇൽ നിന്ന്, രണ്ടു ദിവസം മുമ്പ് കഴിച്ചതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഇവിടെ ദക്ഷിണ കൊറിയയുടെ രുചിക്കായിട്ട് എത്തിച്ചേരുകയാണ്. മറ്റൊരു ഫുഡ് സ്ട്രീറ്റാണ് ഈ ഒരു ഭാഗം. ഇവിടെ ടിപ്പിക്കലായിട്ടുള്ള ബുസാനിലെ ഐറ്റംസൊക്കെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളും കൂടിയുണ്ട്. ലോകത്തിലെ വിവിധ കോണുകളിലുള്ള വിവിധങ്ങളായിട്ടുള്ള ഫുഡുകളും കാര്യങ്ങളൊക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു രക്ഷയുമില്ലാത്ത ഒരു പരിപാടിയാണ്. ഞാനത്ര ഫുഡിയൊന്നുമല്ല, പക്ഷേ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതൊന്നും ഞാൻ കഴിക്കാറില്ല, ഒന്നും കഴിക്കാറില്ല, ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ മാത്രമേ ഉള്ളൂ. വെറൈറ്റി ഐറ്റംസാണ്. ഹായ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. അതാണ് ഈ ഒരു നാട്ടിലേക്ക് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് japan ആയിക്കോട്ടെ കൊറിയ ആയിക്കോട്ടെ, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ്. നമ്മൾ ഇന്ത്യക്കാരോടൊക്കെ തന്നെ വളരെ ഡീലിങ്സ് ആണ്. കാരണം അത് വ്യത്യാസം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോയൊരു ഇന്ത്യക്കാരനാണെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഹായ് ഹായ്, എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. മിലിറ്ററി ഡ്രസ്സുകളൊക്കെ അവിടെ കാണാം നമുക്ക്. ഈ ഒരു മാർക്കറ്റിൻ്റെ പേരാണ് Kukje market, K U K J E, Kukje market. ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ south korea ഉണ്ട്, അതുപോലെ നോർത്ത് കൊറിയ ഉണ്ട്. അപ്പോൾ South Korea and North Korea വാറിൽ റെഫ്യൂജികളായിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ അവരുടെ ഉപജീവനാർത്ഥം ഇവിടെ കച്ചവടം തുടങ്ങുകയായിരുന്നു. അതാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവരുടെയൊക്കെ കടകളാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതായത് നോർത്ത് കൊറിയൻസിൻ്റെയാണ് ഈ ഇതിൽ അധിക ഷോറൂമുകളും ഉള്ളത് എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. കുക്ജെ മാർക്കറ്റ് അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഇനി നേരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹില്ല് കാണാം. ആ ഹില്ല് വരെ ഈ മാർക്കറ്റാണ്. നമ്മൾ പിന്നെ ഒന്നും വാങ്ങാത്തത് കൊണ്ട് കുഴപ്പമില്ല, അല്ലറ ചില്ലറ സാധനങ്ങളെ നമുക്ക് വാങ്ങാൻ പറ്റൂ. ഒന്നാമത് ഒന്നാമത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലഗേജാണ്. ലഗേജിൽ പല സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് അലൗഡ് ആയിട്ടുള്ളത് മാക്സിമം തേർട്ടി കിലോഗ്രാംസ് ആണ്. അത് തന്നെ നമ്മളൊരു പത്ത് പതിനേഴ് ദിവസം ട്രിപ്പ് വരുമ്പോൾ ഡ്രസ്സും അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രോണിക് ഐറ്റംസ്, ക്യാമറ, അത് ഇത് എല്ലാം കൂടി നോക്കുമ്പോൾ നല്ലൊരു <laughs> വെയിറ്റ് ഉണ്ടാവും. പിന്നെ അതിൽ കൂടുതലൊന്നും നമുക്ക് വാങ്ങാൻ കഴിയില്ല. അങ്ങനെ നടന്ന് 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 നമ്മളിവിടെ എത്തി. ഇവിടേക്ക് വേറെയുണ്ട് മാർക്കറ്റ്, ഇങ്ങോട്ട് വേറെയും സ്ട്രീറ്റ് ഉണ്ട്. നാല് ഭാഗം സ്ട്രീറ്റാണ്. ഇവിടെ ശരിക്കും രാവിലെ ഇറങ്ങണം, എന്നാൽ നമുക്ക് രാത്രി കയറി പോവാം. ആ രീതിയിലാണ് സ്ട്രീറ്റിൻ്റെ ഘടന ഉള്ളത്. അങ്ങനെ നമ്മുടെ B I F എഫിൻ്റെ അടുത്ത ഒരു വാക്കിംഗ് സ്ട്രീറ്റാണിത്. ഇതൊക്കെ ശിലാഫലകങ്ങൾ, ശിലാഫലകങ്ങളല്ല, എന്താണ് ചെമ്പിലോ എന്തിലോ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഫലകങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. B I F F സ്ക്വയറിലേക്കുള്ള ശരിക്കും വഴി കാണിച്ചു കൊടുക്കുന്ന ഭാഗമാണിത്. ഇവിടെ എങ്ങോട്ട് പോവാം, ബപ്പിയാങ് കൊക്ടോങ് മാർക്കറ്റ്, ബോസുഡോങ് ബുക്ക് സ്ട്രീറ്റ്, ഇങ്ങോട്ട് പോകുമ്പോൾ മറ്റൊരു മാർക്കറ്റ്. ഇവിടെ B I F F square. അതായത് ഇവിടെ വന്ന് വഴി തെറ്റിപ്പോയാൽ ആളുകൾക്ക് ഈസി ആയിട്ട് വഴി കണ്ടുപിടിക്കാൻ നിലത്തേക്ക് നോക്കിയാൽ മതി, ബോർഡിലേക്ക് നോക്കണ്ട. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളൊരു കുട കണ്ടു, യു വി പ്രൊട്ടക്റ്റഡ്, അതൊന്ന് വാങ്ങിച്ചു. അത് കൊണ്ടുപോകാൻ എളുപ്പമാണ്, ചെറുതാണ്. കുടയുടെ വില പതിനയ്യായിരം വോൺ, അതായത് നമുക്ക് ഏകദേശം ഇന്ത്യൻ റുപ്പീസ് നോക്കുന്ന സമയത്ത് അറൗണ്ട് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറോളം രൂപ വരും. ഇതാണ് തൊപ്പി മാർക്കറ്റ്. കംപ്ലീറ്റ് ആയിട്ട് തൊപ്പിയാണ്. പല തരത്തിലുള്ള ക്യാപ്പുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവരൊക്കെ ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന തിരക്കിലാണ്, കാരണം ഇനി തണുപ്പ് തുടങ്ങും, സമയമായി. എല്ലാം ക്ലോസ് ക്ലോസ് ചെയ്ത് പോകാനുള്ള പരിപാടിയിലാണ് എല്ലാ കടക്കാരും. വ്യത്യസ്തമായിട്ടുള്ള ബാഗുകൾ. ഇവിടെ ഒരു ഷോപ്പിൽ ക്യൂ കാണാം. അപ്പോൾ അതായത് അവിടെ ഫേമസ് ആയിട്ടുള്ള എന്തോ ഒരു ഐറ്റമാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല ക്യൂ ഉണ്ട്. യാതൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഫേമസ് ആയിട്ടുള്ള എന്തോ ഒരു ഐറ്റമാണ് ഉള്ളത് കൊടുക്കുന്നത്. ഇത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് അത് വിട്ടു, കേസ് വിട്ടു. എൽ ജിയുടെ ഷോറൂമാണ്. എൽ ജി ഇവിടുത്തെ മെയിനായിട്ടുള്ള കമ്പനിയാണ്, എൽ ജിയും സാംസങ്ങും. ഉമ, എ ബി സി മാർട്ട്, ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. എന്ത് രസമാണ് രാത്രി ഇവിടെ ഷോപ്പുകളൊക്കെ കാണാന്നുള്ളതാണ്. ആവോ ഗ്രേറ്റ്. നമ്മുടെ റോയൽ എൻഫീൽഡ് മെറ്റിയോർ നമുക്കിവിടെ കാണാൻ പറ്റി, ഇന്ത്യക്കാരുടെ പ്രൈഡ്. ട്രാഫിക് ലൈറ്റിൻ്റെ പുതിയൊരു സംവിധാനം ശ്രദ്ധയിൽപ്പെട്ട ഇവിടുന്നാണ്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡ് ലൈറ്റിന് പകരം ഇവിടെ റെഡ് ലൈറ്റും ഉണ്ട്, അതിന് കൂടെ തന്നെ ഇവിടെയും ലൈറ്റ് റെഡ് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ആയി കഴിഞ്ഞാൽ ഇവിടെ ഗ്രീൻ ആവും ലൈറ്റ്, നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് പോവാം. നല്ലൊരു ടെക്നോളജിയാണ്, പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും. നമുക്ക് അപ്പുറത്തും കാണാം റെഡ് ലൈറ്റ്. അങ്ങനെ ഇന്ന് നമ്മൾ ബൂസാനോട് വിട പറയുകയാണ്. നമ്മൾ നേരെ സിയോളിലേക്കാണ് പോകുന്നത്. നമ്മൾ ഇങ്ങോട്ട് സിയോളിൽ നിന്ന് ബുസാനിലേക്ക് വന്ന സെയിം ബുള്ളറ്റ് ട്രെയിനിൽ കെ ടി എക്സിൽ തന്നെയാണ് നമ്മളിന്ന് തിരിച്ചിട്ട് സിയോളിലേക്ക് പോകുന്നത്. ഇനിയൊരു മൂന്ന് ദിവസം കൂടി, മൂന്ന് നൈറ്റും കൂടി നമ്മൾ കൊറിയയിലുണ്ടാവും. അതിനുശേഷം നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
ഇതാണ് കെ ടി എക്സിൻ്റെ റെയിൽവേ സ്റ്റേഷൻ. നയൻ ഫോർട്ടി ഫോറിനാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. എയ്ത്ത് എട്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. സമയമുണ്ട്, ഒമ്പത് പതിനാലായി. എന്നിരുന്നാലും ടൈം കൃത്യമായിട്ട് നമ്മൾ കയറണം. അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു വിമാനത്താവളം പോലെ, എയർപോർട്ട് പോലെ ഉണ്ട്. എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള ഒരു സംവിധാനമാണ് ഇവിടെ. ന്യൂറിയോ നമ്മുടെ എട്ടാമത്തെ പ്ലാറ്റ്ഫോം തപ്പിപ്പിടിക്കണം. ഇനിയിപ്പോൾ അതാണ് ഡ്യൂട്ടി. റെഡി ടു ബോർഡായ ട്രെയിനുകൾക്ക് നേരെ റെഡ് ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. ടിക്കറ്റ് എടുക്കുന്ന സംവിധാനമാണ്. നമ്മൾ japan ഇൽ കണ്ട പോലെ തന്നെ ഒക്കെ ടിക്കറ്റ് മെഷീൻസാണ്. എല്ലാവരും ഇങ്ങനെ തിരക്ക് പിടിച്ച് ടിക്കറ്റ് എടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ. Visit Busan pass, purchase and pickup location ഉള്ള സംവിധാനങ്ങൾ എന്തൊക്കെയുണ്ട്. നമ്മൾ പ്ലാറ്റ്ഫോമിലെത്തിയിരിക്കുകയാണ്. ട്രെയിൻ ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ തന്നെയാണോ നോക്കണം. അതെ, ഇത് നമുക്ക് പോകാനുള്ള ട്രെയിൻ തന്നെയാണ്. എട്ടാമത്തെ പ്ലാറ്റ്ഫോമാണ് ഇത്. വീണ്ടും നമ്മൾ കെ ടി എക്സിൽ കയറിയിട്ട്, ബുള്ളറ്റ് ട്രെയിനിൽ കയറിയിട്ട് ഉള്ള യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. ഇവിടെ കോച്ച് നമ്പർ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കറക്റ്റായിട്ട് തന്നെയാണ് ഇവിടെ കോച്ച് നിർത്തുന്നത്. അങ്ങനെ നമ്മുടെ റൂമിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. This is fourteen.
അങ്ങനെ seoul ഇൽ ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി seoul ഇലെ കാഴ്ചകളാണ്. ഇനി കുറച്ച് ദിവസത്തേക്ക്, രണ്ട് മൂന്ന് ദിവസം seoul ഇലാണുള്ളത്. ഒക്കെ ക്ലീൻ ചെയ്യുന്നു നമ്മൾ ട്രെയിൻ എത്തിയതിന് ശേഷം. seoul വരെയുള്ള ട്രെയിനാണ്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് യാത്ര ഉണ്ടാവില്ല. എസ്കലേറ്ററിലേക്ക് കയറാനുള്ള ക്യൂ ആണിത്. ഇത് സാധാരണ ട്രെയിന് പോകുന്നു, സാധാരണ ഡീസൽ എഞ്ചിൻ. പല വ്യത്യസ്ത ട്രെയിനുകളുണ്ട് ഇവിടെ, നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രെയിനുകളാണ്. ഒക്കെ ലക്ഷറി ട്രെയിൻ തന്നെയാണ് ഇതൊക്കെ, ഫുൾ ലക്ഷറിയാണ്. ഇവിടെ എ സി അല്ലാത്തൊരു ട്രെയിന് പോലും ഇല്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇന്ത്യയിൽ ഇപ്പോഴും ട്രെയിനുകളൊന്നും പൂർണ്ണമായും എ സി ആയിട്ടില്ല. ഒന്നാമത് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഒരു ഫാക്ടറാണ്. നല്ല തിരക്കാണ്. ആ വലിയ വിശാലമായിട്ടുള്ളൊരു വെയിറ്റിംഗ് ഹാളിലേക്കാണ് നമ്മൾ എത്തിയത്. എല്ലാ സ്ഥലത്തും എക്സ്പോ രണ്ടായിരത്തി മുപ്പതിൻ്റെ പരസ്യങ്ങളാണ്. ആക്ച്വലി എക്സ്പോ ബുസാനിലേക്കല്ല, കൊറിയയ്ക്ക് ലഭിച്ചിട്ടില്ല. അതിന് ബിഡ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ബിഡ് ചെയ്യുമ്പം തന്നെ അത്രയും അഡ്വർടൈസ്മെൻറ്റ് അവർ ചെയ്തുകൊണ്ടിരിക്കുക, തയ്യാറെടുപ്പുകൾ. സൗദി അറേബ്യയും ഒക്കെ ബിഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കാണ് കിട്ടുക എന്നുള്ളത് പോലും അറിഞ്ഞിട്ടില്ല.